സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയന്റെ ആഭിമുഖ്യത്തിൽ ഗ്യാസ് മസ്റ്ററിംഗ് സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച കുമളി പൊതുവേദി നടക്കും. ഗ്യാസ് ബുക്ക് ഉടമ തന്നെ മസ്റ്ററിംഗിനെത്തണം. വൈകിട്ട് 4 വരെയാവും മസ്റ്ററിംഗ് നടക്കുക.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയന്റെ പ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യം വെച്ച് അവർക്ക് ഈ സംഘടന വഴി പരമാവധി ഉപകാരങ്ങൾ ചെയ്യുന്നതിന് നമ്മൾ ശ്രമിച്ചു വരികയാണ്.
അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ എല്ലാ ഏജൻസികളെയും, ഈ മേഖലയിലുള്ള ഗ്യാസ് സപ്ലൈ ചെയ്യുന്ന എല്ലാ ഏജൻസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പൊതു സ്ഥലത്ത് വെച്ച്, കുമളി ടൗണിലുള്ള പഞ്ചായത്തിന്റെ പൊതുവേദിയിൽ വെച്ച് ഞങ്ങൾ ഗ്യാസ് മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുകയാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ നിർദ്ദേശപ്രകാരം ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള കാർഡുകൾ ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള ഒരവസരമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരവസരം നമുക്ക് ലഭിക്കുന്നത്.
സീനിയർ ചേംബറിന് പ്രത്യേകിച്ച് ലാഭേച്ഛയൊന്നും ഇല്ലാതെ തികച്ചും സൗജന്യമായി നടത്തപ്പെടുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാ ഗ്യാസ് ഏജൻസികളും അന്നേ ദിവസം പങ്കെടുക്കുന്നുണ്ട്. മധുരമറ്റം ഭാരത് ഗ്യാസ് ഏജൻസി, കിഴക്കേടത്ത് ഭാരത് gas agency, കുറുമ്പോലിൽ HP gas agency, Kumily Indian gas agency, Peermade Bharat gas agency. ഇവരെല്ലാം ഒരേ കുടക്കീഴിൽ വന്നിരുന്ന് ഒന്നിച്ച് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ പരിപാടിയും തീർത്ത് പോവുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.